യെസ്, അപ്പോൾ ഇന്ന് ആ സുപ്രധാന വിധിയുടെ വിശദാംശങ്ങളിലേക്ക് അല്ലെങ്കിൽ വിധി ഇനി എന്തായിരിക്കും എന്നുള്ള കാര്യങ്ങളിലേക്കൊക്കെയാണ് നമ്മൾ പോകുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ആറ് പ്രതികൾക്കുള്ള ശിക്ഷാവിധി ഇന്ന്.
പൾസർ സുനി അടക്കം കൃത്യത്തിൽ നേരിട്ട് പങ്കുള്ള മുഴുവൻ പ്രതികൾക്കും ജീവപര്യന്തം ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടും.
എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസാണ് വിധി പറയുക.
ഗൂഢാലോചന കേസിൽ നടൻ ദിലീപ് അടക്കം നാല് പേരെ കോടതി വെറുതെ വിട്ടിരുന്നു.
ശിക്ഷാവിധിക്കൊപ്പം കേസിന്റെ വിശദമായ വിധി പ്രസ്താവവും പുറത്തുവരും. യെസ്, അപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ കൊച്ചിയിൽ നിന്ന് അഹമ്മദ് മുജ്തബയും നിതിൻ സേവിയറും ചേരുന്നുണ്ട്. മുജ്തബ, ഇതിൽ ഏറ്റവും പ്രധാനം ആറ് പേർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഇനി അവർക്ക് എന്ത് ശിക്ഷയാണ് വിധിക്കുക എന്നുള്ളതാണ് ആകാംക്ഷാപൂർവ്വം നോക്കിക്കാണുന്നത്. അതിനപ്പുറത്തേക്ക് ഇന്നിപ്പോൾ ജഡ്ജ്മെന്റിന്റെ കോപ്പി കൂടെ നമുക്ക് ലഭിക്കും. അപ്പോൾ എന്തുകൊണ്ട് ഇപ്പോൾ സമൂഹമാകെ ചർച്ച ചെയ്യുന്നു, എന്തുകൊണ്ട് നടൻ ദിലീപിനെ കുറ്റവിമുക്തനാക്കി എന്നുള്ളൊരു ചോദ്യത്തിന്റെ ഉത്തരവും അതിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഏത് സമയത്താണ് കോടതി നടപടികൾ?
Good morning Jilsy. Saifuddin. ഏതായാലും നടിയെ ആക്രമിച്ച കേസിൽ നീണ്ട വാദപ്രതിവാദങ്ങൾക്കും വിചാരണകൾക്കും ശേഷം എട്ട് വർഷങ്ങൾക്ക് ശേഷം ഈ വിധി ഇന്ന് വരികയാണ്. അപ്പോൾ കേരളം ഒട്ടാകെ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ കേരളം നിരവധി തവണ ചർച്ച ചെയ്ത ഒരു കേസിന്റെ വാർത്തയാണ് അത്. വലിയ തോതിൽ ദേശീയ മാധ്യമങ്ങളടക്കം അല്ലെങ്കിൽ ദേശീയ തോതിൽ തന്നെ വലിയ തോതിൽ ചർച്ചയാവുകയും അവരൊക്കെ തന്നെ ഈ നോക്കിയിരിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു വാർത്തയാണ്. അപ്പോൾ ഇതിൽ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കഴിഞ്ഞ ദിവസം കോടതി കണ്ടെത്തിയിരുന്നു. ബാക്കി നാല് പ്രതികളെ വെറുതെ വിടുക, ബാക്കി മൂന്ന് പ്രതികളെ വെറുതെ വിടുകയും ചെയ്തു. ഏതായാലും ഇന്ന് പതിനൊന്ന് മണിയോടെയാണ് കോടതി നടപടികൾ ആരംഭിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് മുജിത്തബ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. മുജിത്തബ, അപ്പോൾ എപ്പോഴായിരിക്കും ഈ കോടതി നടപടികൾ തുടങ്ങുക? എന്തൊക്കെയായിരിക്കും ഇന്നത്തെ കോടതിയിലെ പ്രൊസീജിയേഴ്സ് ഒക്കെ?
നമ്മൾ കഴിഞ്ഞ തവണ ഈ കേസ് ഈ പരിഗണിച്ചപ്പോൾ ഒരുപക്ഷെ ആദ്യത്തെ കേസായിട്ടാണ് ഈ കേസ് പരിഗണിച്ചത്. കോടതി തുടങ്ങുമ്പോൾ തന്നെ പതിനൊന്നാമത്തെ പതിനൊന്ന് മണിക്ക് തുടങ്ങുമ്പോൾ ഫസ്റ്റ് കേസായിട്ടാണ് ഈ കേസ് വിളിക്കുക. ആ കേസ് ജഡ്ജി ചാമ്പറിൽ നിന്ന് ഇങ്ങോട്ട് വരികയും ഫസ്റ്റ് കേസ് വിളിക്കുമ്പോൾ തന്നെ പ്രതികൾ കൂട്ടിലേക്ക് കയറുകയും ചെയ്യും. കഴിഞ്ഞ തവണയും ഉണ്ടായതുപോലെ തന്നെ കോടതി പറഞ്ഞിട്ടുള്ളത് ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ ശിക്ഷയിൽ അവർക്ക് പറയാനുള്ളത് കൂടി കേട്ട ശേഷമായിരിക്കും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പിന്നീട് ജില്ലാ കോടതിയുടെ നടപടികൾ ഉണ്ടാവുക. ഞാൻ മനസ്സിലാക്കുന്നത് ആറ് പ്രതികൾ ശിക്ഷിക്ക അവരെ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. പ്രദീപ് ഉൾപ്പെടെയുള്ള വടിവാൾ സലീം, അതോടൊപ്പം തന്നെ മുഖ്യപ്രതി പൾസർ സുനി, രണ്ടാം പ്രതി മാർട്ടിൻ ഉൾപ്പെടെ ആറ് പ്രതികൾ അവർക്ക് കൃത്യമായി തന്നെ അവർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. അവരുടെ ശിക്ഷയിൽ എന്തെങ്കിലും അവരുടെ ഭാഗം കൂടി കേട്ട ശേഷമായിരിക്കും പ്രോസിക്യൂഷൻ്റെ വാദവും കേൾക്കും, അതോടൊപ്പം തന്നെ ഈ പ്രതികളുടെ വാദവും കേൾക്കും. രണ്ട് കൂട്ടരുടെയും വാദം കേട്ട ശേഷമായിരിക്കും ശിക്ഷാവിധി ഉണ്ടാവുക. ഒരുപക്ഷെ ഇന്നുണ്ടാകും, അതല്ലെങ്കിൽ മറ്റൊരു ദിവസത്തേക്ക് ശിക്ഷ പറയാൻ വേണ്ടി മാറ്റിവെക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ പ്രാഥമികമായി അത് നിയമപരമായി എല്ലാവർക്കുമുള്ള ഒരു റൈറ്റാണ്. ഏത് തരത്തിലുള്ള ശിക്ഷ വിധിച്ചാലും ആ ശിക്ഷ വിധിക്കുന്നതിന് മുമ്പ് അവരെ കൂടി ഒന്ന് കേൾക്കുക എന്നുള്ളത് ഒരു ക്രിമിനൽ പ്രൊസീജിയറാണ്. ആ പ്രൊസീജിയറാണ് ഇന്ന് നടക്കാൻ പോവുക. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഇത് പുറത്തു വരാതിരുന്ന ശിക്ഷാവിധിയുടെ പകർപ്പ് ഈ ഇന്നത്തെ ശിക്ഷ കൂടി ചേർത്തതിന് ശേഷമായിരിക്കും, അല്ലെങ്കിൽ ഈ കുറ്റവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്ത് സാഹചര്യത്തിലാണ് ദിലീപിനെ ഉൾപ്പെടെയുള്ള ആളുകളെ വെറുതെ വിട്ടത് എന്ന്.
എനിക്ക് തോന്നുന്നു ഈ ജഡ്ജ്മെന്റ് ഓർഡർ വന്ന ശേഷമായിരിക്കും, പിന്നീട് ഇത് വായിച്ച ശേഷമായിരിക്കും അല്ലേ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ അപ്പീൽ പോകുന്നത്. കാരണം ഏതൊക്കെ സാഹചര്യത്തിലാണ് ദിലീപിനെ ഈ ഗൂഢാലോചന തെളിയിക്കാൻ പറ്റാത്തതടക്കമുള്ള കാര്യങ്ങൾ ഒരു പക്ഷേ ഇതിൽ നിന്നുമായിരിക്കും തെളിയിക്കുക അല്ലേ?
ആ ജിൽസി സൈഫുദ്ദീൻ, അതും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. കഴിഞ്ഞ ദിവസം ദിലീപ് ഉൾപ്പെടെയുള്ള പ്രതികളെ വെറുതെ വിട്ട ഒരു സാഹചര്യം കൂടി നമുക്ക് മുമ്പിലുണ്ട്. അന്ന് മന്ത്രി പി രാജീവ് ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞതാണ് അത് സ്റ്റേറ്റ് തന്നെ അപ്പീൽ പോകുമെന്നതുൾപ്പെടെയുള്ള കാര്യം. അതിന് വിശദമായി തന്നെ ഈ ശിക്ഷാവിധിയുടെ പകർപ്പ് അല്ലെങ്കിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വിധിയുടെ പകർപ്പ് ലഭ്യമാകണമെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. കാര്യം അതിനകത്ത് പറഞ്ഞിട്ടുള്ള ഈ ഇവരെ വെറുതെ വിടാൻ തക്ക കാരണങ്ങൾ അതെന്തായാലും പരിഗണിക്കേണ്ടി വരും. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി എന്തായാലും ചർച്ചയാകും.
നിലവിൽ ഏതൊക്കെ കുറ്റകൃത്യമാണ് ഈ കുറ്റക്കാരെന്ന് തെളിയിക്കപ്പെട്ട പ്രതികളുടെ മേൽ അവർക്ക് മേൽ ആരോപിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ കുറ്റവും തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ?
പ്രധാനപ്പെട്ട ചില വകുപ്പുകൾ മുന്നൂറ്റി എഴുപത്തി ആറ് ഡി എന്ന് പറയുന്നത്, ഇത് വളരെ നേരത്തെ രണ്ടായിരത്തി പതിനേഴിൽ ഈ ബി എൻ എസ് എസ് വരുന്നതിന് മുമ്പുള്ള ഒരു കുറ്റകൃത്യം എന്നുള്ള നിലയ്ക്ക് I P സിയിലെ വകുപ്പുകളാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മുന്നൂറ്റി എഴുപത്തി ആറ് ഡി എന്ന് പറയുന്നത് ഗ്യാങ് റേപ്പാണ്. ഒരു സ്ത്രീയെ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ അതിക്രമിച്ച് കയറി അതിനകത്ത് കൂട്ടബലാത്സംഗം ചെയ്തു എന്നുള്ളത് തന്നെയാണ് പ്രോസിക്യൂഷന്റെ കേസ്. അതിനകത്ത് ഉപോത്ഫലകമായി മറ്റു കുറേ അധികം വകുപ്പുകൾ കൂടി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വൺ ട്വന്റി ബി, അത് ദിലീപിനെതിരെയും ചുമത്തിയിരുന്നു, പക്ഷേ അത് തെളിയിക്കാൻ പറ്റിയില്ല. വൺ ട്വന്റി ബി എന്ന് പറയുമ്പോൾ ഒരു ഗൂഢോദ്ദേശത്തോടു കൂടി ഒരു ക്രിമിനൽ ഗൂഢാലോചന നടത്തുക, ഇത് കൃത്യ ഒരു കുറ്റകൃത്യം നടത്താനുള്ള പദ്ധതി ആവിഷ്കരിക്കുക എന്നുള്ളതാണ്. മറ്റൊന്നത് I P സിയിലെ മുന്നൂറ്റി നാൽപ്പത്തിരണ്ടാണ്, റോങ്ഫുൾ കൺഫൈൻമെന്റ്, അതായത് അന്യായമായി തടവിൽ വെക്കൽ. ഒരു പ്രത്യേക ഒരു ക്രിമിനൽ ഗൂഢാലോചന നടത്തിയതിനു ശേഷം അവരെ തടവിൽ വെക്കുക. പ്രത്യേകിച്ച് ഈ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു വടിവാൾ സലീമാണോ മണികണ്ഠനാണോ അപ്പുറവും ഇപ്പുറവും വാഹനത്തിനകത്ത് കയറി എന്ന് പറയുന്നത്. മറ്റൊന്ന് മുന്നൂറ്റി അമ്പത്തിനാല് സ്ത്രീയുടെ മോഡസ്റ്റിയെ മാനഭംഗപ്പെടുത്തൽ അല്ലെങ്കിൽ അതിനെ സ്ത്രീയുടെ അഭിമാനത്തെ ക്ഷതമേൽപ്പിക്കൽ എന്ന് പറയുന്നത്. മുന്നൂറ്റി എഴുപത്തി ആറ് ഡി നമ്മൾ നേരത്തെ പറഞ്ഞു. മുന്നൂറ്റി അൻപത്തിനാല് ബി അതും പീഡനവുമായി ബന്ധപ്പെട്ടതാണ്. മുന്നൂറ്റി അറുപത്തി ആറ് തട്ടിക്കൊണ്ടുപോകൽ അല്ലെങ്കിൽ തടവിൽ പാർപ്പിക്കൽ. മറ്റു ചില I T ആക്ടുകൾ കൂടിയുണ്ട്. I P സിയിലെ I T ആക്ടിലെ അറുപത്തിയാറ് ഇ അറുപത്തിയേഴ് എ, ഇത് ദൃശ്യങ്ങൾ പകർത്തുകയും അവരുടെ സ്വകാര്യതാ ലംഘനവും അത് പ്രചരിപ്പിക്കലും ഉൾപ്പെടെയുള്ള കേസുകളാണ്.
ഈ സർക്കാർ പറയുന്നത് ഇതിൽ പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ നൽകണമെന്നാണ്. അത്തരമൊരു സാഹചര്യം നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ വകുപ്പുകളൊക്കെ പരിശോധിക്കുമ്പോൾ പരമാവധി ഇരുപത് വർഷം വരെയൊക്കെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണുള്ളത്. അപ്പോൾ ഒരു ജീവപര്യന്തം ലഭിക്കണമെന്ന് സർക്കാർ പറയുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ പറയുന്ന സാഹചര്യത്തിൽ അങ്ങനെ ഒരു ശിക്ഷ കിട്ടാനുള്ള ഒരു സാഹചര്യമുണ്ടോ ഇവിടെ?
ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏത് കുറ്റകൃത്യം നടക്കുമ്പോഴും സം- സംസ്ഥാന സർക്കാർ പ്രോസിക്യൂഷൻ പ്രാഥമികമായി ആ, ആവശ്യപ്പെടുക ഒരു കുറ്റകൃത്യത്തിന് ഏറ്റവും പരമാവധി ശിക്ഷ തന്നെ നൽകണം എന്നുള്ളതാണ്. ചില കേസുകളൊക്കെ നമ്മൾ നോക്കിയാൽ ആ, അപൂർവങ്ങളിൽ അപൂർവമായ കേസ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് ആ, അത്തരം ചില പ്രോസിക്യൂഷൻ്റെ വാദങ്ങളെ കാണാം. ആ, ഒരു പക്ഷേ ആ, ഇതിനകത്തും ആ, പ്രത്യേകിച്ച് പത്ത് പ്രതികൾക്കും ഏറ്റവും പരമാവധി ശിക്ഷ നൽകണമെന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ്റെ ഒരു വാദം ഉണ്ടായിരുന്നത്. അതിലാണ് ഇപ്പോൾ നാല് പ്രതികളെ വെറുതെ വിടുകയും ചെയ്തത്. അതിൽ ഗൂഢാലോചന, പുറത്തുനിന്നുള്ളൊരു ഗൂഢാലോചന തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ പൾസർ സുനി ആ, എനിക്ക് തോന്നുന്നു ഏഴ് വർഷത്തിന് അത്രയും അധികം റിമാൻഡ് പ്രതിയായി കടന്നിട്ടുണ്ട്. മറ്റുള്ള പ്രതികൾ അത്ര തന്നെ ഏകദേശം ഒരു നാലര അഞ്ച് വർഷമൊക്കെ വ്യത്യസ്ത പ്രതികൾ റിമാൻഡിൽ കടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്രയധികം ഈ വി- കേസിൻ്റെ വിചാരണ അത്രയധികം നീണ്ടുപോയ നാളുകളുമുണ്ട്. അതെല്ലാം പരിഗണിച്ചുകൊണ്ട് ഏഹ് ചില ആളുകളുടെ ഏഹ് വീട്ടിലെ പ്രത്യേക സാഹചര്യം അങ്ങനെയെല്ലാം പറഞ്ഞ് ഏഹ് അതിപ്പോൾ ഓരോ പ്രതികളുടെ അഭിഭാഷകരാണ് ഏതൊക്കെ സാഹചര്യങ്ങളാണ് കോടതിയിൽ പറയുക എന്നുള്ളത് കൂടി അറിയണം.
യെസ്.
പക്ഷേ എങ്കിൽ പോലും ഏഹ് ശിക്ഷ ഏറ്റവും കുറഞ്ഞ ശിക്ഷ, അല്ലെങ്കിൽ ഇപ്പോഴും ഇനി ഏഹ് ച- ഒരു പക്ഷേ ഇന്ന് വികാരപരമായ രംഗങ്ങളൊക്കെ കോടതിയിൽ ഉണ്ടാവാം. ആ രൂപത്തിൽ ഏഹ് തെറ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള.
ഏതായാലും വിധി പതിനൊന്ന് മണിക്ക് തന്നെ വരും. ഏതായാലും ഓ, ഓ, ഏകദേശം പത്തരയോട് കൂടി തന്നെ പ്രതികളെ വിയ്യൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. വിയ്യൂർ തന്നെ ഇവരുടെ വൈദ്യപരിശോധന നടത്തിയ ശേഷമായിരിക്കും പ്രതികളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക. അതിനുശേഷം ആ, പതിനൊന്ന് മണിയോട് തന്നെ കോടതി നടപടികൾ ആരംഭിക്കും. ജിൽസി സൈഫുദ്ദീൻ.